എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തേക്ക് സ്വാഗതം. ഇന്ന് പുട്ട് പുട്ടും ചിക്കൻ കറിയാണ്. ചിക്കനാണെങ്കിൽ വറുത്തില്ല, വറുക്കാണ്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുക. എന്ന് വറുത്ത കറി വെക്കണമല്ലേ, ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി തിളച്ച വെള്ളം ഒഴിക്കാം.
കേട്ടെ.
ആ അടച്ചാരേ.
അരമണിക്കൂറിലാവുന്നേ.
ആ ഒരു മൂന്ന് വിസിൽ മറിക്കേ മറിക്കേ മറിക്കേ. എല്ലാവരും കുക്കറേലല്ലേ വെക്കണത്. ഞാൻ ഇന്ന് വേറൊരു പരിപാടി കാണിച്ചു തരാം. ആവി ഇതിൻ്റെ ഇടയ്ക്കേക്കൂടെ പോവും, എന്നാലും നമുക്ക് കയറി വരുമായിരിക്കും, ഇച്ചിരി ലേറ്റ് ആവുമായിരിക്കും. ഇതില്ലേ ചിരട്ട, ഇപ്പം തേങ്ങ ചിരണ്ട ചിരട്ടയാണ്. ഇതിനകത്തേക്ക് പരിപാടി ശരിയാവോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് എവിടെ ഞാൻകുട്ടി കുറച്ച് തേങ്ങ ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കാം. എങ്ങനെ ആവി കയറണം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് പിള്ളേരുടെ സെറ്റായി. ഓഹോ, കുക്കറിൻ്റെ ഇടയ്ക്കോടെയാണ് ആവി പോണത്. ചിലപ്പോൾ അങ്ങനെ വരും.
ആവി ഇതിൻ്റെ സൈഡിൽ കൂടെയും വരും. കുറച്ച് സമയം എടുക്കുമായിരിക്കും അതിനകത്തേക്ക് കയറാനേ. അതെ, അവിടെ ഇരുന്ന് പയ്യെ ആവി കയറട്ടെ. ഞാൻ നിക്ക് കഞ്ഞി കൊടുക്കാൻ പറഞ്ഞു. കഥ കടച്ചിട്ട് വരട്ടെ കേട്ടോ. ജാനിക്കുട്ടി ഇറങ്ങിപ്പോവും. അവൾ ഇന്നലെ വെള്ളത്തിൽ ചാടി. ആവശ്യം വരുമ്പോൾ കഥകെ മുട്ടിയാൽ മതി, തുറന്നേക്കാവേ. ഇവിടെ വാടി. ചൂടാറാനേ ഒഴിച്ചു വെച്ചേക്കുമായിരുന്നു. ഗുളിക ജാനു അവിടെ ഉണ്ട്. ഇങ്ങനെ വെച്ചത് പണി പാളി, പണി പാളി. കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിച്ചു. എന്നിട്ട് ഇവിടെ പണി പാളി. അതിലും നല്ലത് ഞാൻ കാര്യം രണ്ട് മൂന്ന് തുളയൊക്കെ ഇട്ട് വെച്ചു. എന്നിട്ടും പിന്നെ താമസം. ഒരു പ്രാവശ്യം അങ്ങോട്ട് വാരി വെക്കണം എന്നല്ലേ ഉള്ളൂ. ചുമ്മാ ഒന്ന് ഉണ്ടാക്കി നോക്കി തരുന്നു. പണി പാളി. പുട്ടുണ്ടാക്കി, പുട്ട് റെഡിയായി. ഇനി മോരുകറി വെക്കാനായിട്ട് കുമ്പളങ്ങ ഇന്നലെ ചാച്ചൻ കൊണ്ടുതന്ന ആ കുമ്പള കുമ്പളങ്ങ ഇട്ട് ചാറ് കറി വെക്കും, മോരുകറി വെക്കാം. കുമ്പളങ്ങ ഇട്ട് മോരുകറി വെക്കണ നല്ല ടേസ്റ്റാണ്. നല്ല കൊഴുപ്പും കിട്ടും, നല്ല കുറുകുറാന്നിരിക്കണ ടേസ്റ്റ്. ശകലം പാലുണ്ടായിരുന്നു.
എല്ലാം കൂട്ടി. അല്ല, ഞാൻ തിന്നിട്ട് അവർക്ക് പത്തരയാകുമ്പോഴത്തേക്കും കൊടുത്താൽ മതി. നിക്കിക്ക് കൊടുത്തു, മുമ്പത്തെ കുട്ടിക്കൊക്കെ ആൾക്ക് കൊടുത്തു. അവളാണ് കൂവിച്ച കൂവിച്ച അവൾ കൂവിച്ച. ഈ കുമ്പളങ്ങ ഇന്നലെ ഞാൻ വേവിച്ച് വെച്ചാണേ. അത് ഒന്നും കൂടെ വെന്തിട്ട് അരപ്പ് ചേർക്കാം, അല്ലെങ്കിൽ ആ തേങ്ങ ചിരണ്ടിയത് കേടായി പോകും. അതുകൊണ്ട് ഞാൻ പല്ല് തേക്കട്ടെ. പല്ല് തേക്കാതെയാണ് ഇത്ര നേരം പരിപാടി ചെയ്തത്. എനിക്ക് പല്ല് തേച്ച ഉടനെ കോപ്പി കുടിക്കും. പല്ല് തേക്കട്ടെ. ചിക്കൻ കറിയും പുട്ടും ഇതേ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ വരുന്നുണ്ടെങ്കിൽ വായോ, ഞാനേ കഴിക്കട്ടെ കേട്ടോ. അരച്ചത് അരപ്പ് ഇതിനകത്തേക്ക് ചേർത്തു. മഞ്ഞപ്പൊടി കുറവാണ്, ശകലം മഞ്ഞൾ കുറവ് പോലെ. മഞ്ഞൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇങ്ങോട്ട് ചേർക്കാം. കുമ്പളങ്ങ മോരുകറി റെഡി ആയിട്ടുണ്ട്. ചോറും കറികളൊക്കെ ആയി.